കമൽ ചിത്രങ്ങൾക്ക് വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ച കാലഘട്ടം മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ താരങ്ങൾക്ക് കരിയറിൽ മികച്ച ഒരുപാട് കഥാപാത്രങ്ങൾ നൽകിയത് കമലാണ്. മമ്മൂട്ടി കമൽ കൂട്ടുകെട്ട് എന്നും ജനപ്രിയമായിരുന്നു. ഇരുവരുടെയും കൂട്ടുകെട്ടിലുണ്ടായ സിനിമകളിലൊന്നാണ് 1995-ൽ പുറത്തിറങ്ങിയ മഴയെത്തും മുൻപേ. ഈ സിനിമയെക്കുറിച്ച് ഒരിക്കൽ കമൽ പങ്കുവച്ച ഓർമ്മകളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിക്കൊപ്പമുള്ള രസകരമായ ചില ഓർമ്മകൾ അന്ന് കമൽ പങ്കുവച്ചു. വളരെ ജോളിയായിട്ടാണ് ഷൂട്ട് മുന്നോട്ട് പോയത്. എസ് കുമാറാണ് ക്യാമറാമാൻ. അദ്ദേഹം ടെലി ലെൻസ് സൂമിലാണ് എല്ലാ ഷൂട്ടും എടുക്കുക. പുള്ളി ക്യാമറ കൊണ്ടുപോയി വളരെ ദൂരെ വെക്കും. അന്ന് HMI ലൈറ്റാണ്. അടുത്ത് വെച്ചാൽ നല്ല ചൂടുണ്ടാകും. ഈ ലൈറ്റ് മമ്മൂക്കയുടെ തൊട്ട് അടുത്ത് കൊണ്ടുപോയി വെച്ചു. ക്യാമറ കുറേ ദൂരത്താണ്. മമ്മൂക്കായ്ക്ക് ദേഷ്യം വന്നു. ലൈറ്റ് മുഖത്തടിച്ചു, ഭയങ്കര ചൂടും. നിങ്ങൾ ഈ ക്യാമറ കൊണ്ടുപോയി ഏത് ലോകത്താണ് വെച്ചത് എന്ന് ചോദിച്ചു. പറഞ്ഞ ഭാഷ വേറെയാണ്. അത് പറയുന്നില്ലെന്ന് കമൽ ചിരിയോടെ ഓർത്തു. അതേസമയം മമ്മൂട്ടിയുടെ ദേഷ്യം പെട്ടെന്ന് പോയെന്നും കമൽ പറഞ്ഞു. ഷോട്ട് എടുത്തു കഴിഞ്ഞ് ക്യാമറാമാന്റെ തോളിൽ കൈയിട്ട് ഞാൻ വെറുതെ പറഞ്ഞതാണ്, എനിക്കറിയാം നീ നന്നായി എടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും കമൽ ചൂണ്ടിക്കാട്ടി. മമ്മൂട്ടി വളരെ നന്നായിട്ട് സഹകരിച്ച സിനിമയാണ് മഴയെത്തും മുമ്പേ എന്നും സംവിധായകൻ ഓർത്തു. കൗമുദി മൂവീസിനോട് സംസാരിക്കുകയായിരുന്നു കമൽ. ആനി, ശോഭന എന്നിവരാണ് മഴയെത്തും മുൻപേയിൽ നായികമാരായത്. ഇതേക്കുറിച്ചും കമൽ സംസാരിച്ചിട്ടുണ്ട്. ശോഭന നായികയാകുന്നതിൽ മമ്മൂട്ടിക്ക് പൂർണ്ണ സമ്മതം ഇല്ലായിരുന്നുവെന്ന് കമൽ അന്ന് പറഞ്ഞു. കാസ്റ്റിംഗിൽ ഞങ്ങൾ ആദ്യമേ ശോഭനയുടെ പേര് പറഞ്ഞു. ഞാനും ശോഭനയും കുറേ സിനിമയിൽ ഒരുമിച്ചു. വേറെ ഏതെങ്കിലും നടിയെ ഇടണമെന്ന് മമ്മൂക്ക പറഞ്ഞു. കുറേ നടികളുടെ പേരും പറഞ്ഞു. എന്നാൽ ഡാൻസറുടെ ഈ റോൾ ചെയ്യാൻ ശോഭന തന്നെയാണ് ഉചിതമെന്ന് താൻ തീരുമാനിച്ചുവെന്നും കമൽ പറഞ്ഞു. മമ്മൂക്കയ്ക്ക് അത്ര തൃപ്തിയുണ്ടായിരുന്നില്ല. ഒരുമിച്ച് കുറേ സിനിമ ചെയ്തതുകൊണ്ട് മാത്രമായിരുന്നുവെന്നും കമൽ അന്ന് ചൂണ്ടിക്കാട്ടി. ശോഭനയ്ക്ക് മഴയെത്തും മുൻപേയിൽ ആനിയേക്കാൾ പ്രാധാന്യം കുറഞ്ഞ റോളാണ്. എന്നാൽ നടിക്ക് ഇതിൽ എതിർപ്പില്ലായിരുന്നുവെന്നും കമൽ ഓർത്തു. ആർട്ടിസ്റ്റിന്റെ ഏറ്റവും വലിയ മഹത്വമായി ഞാൻ കാണുന്നു. കാരണം അവർക്ക് അവരെക്കുറിച്ച് നല്ല കോൺഫിഡൻസ് ഉണ്ട്. രണ്ട് സീനായാലും തന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കണമെന്ന ധാരണയുണ്ട്. ആ കോൺഫിഡൻസ് ഉള്ള ആക്ടറാണ് എനിക്കെന്നും ശോഭനയെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ബഹുമാനം ശോഭനയോടുണ്ടെന്നും കമൽ വ്യക്തമാക്കി. ശോഭന മമ്മൂട്ടി കോമ്പിനേഷനിൽ വീണ്ടും ഒരു സിനിമ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഏറെക്കാലത്തിനു ശേഷം മോഹൻലാലിനൊപ്പം തുടരും എന്ന സിനിമയിൽ ശോഭന അഭിനയിച്ചു. ഈ സിനിമ ഈ വർഷം റിലീസ് ചെയ്യും. 90കളിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ ജോഡിയായിരുന്നു ശോഭന. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ താരം.